Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളും അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം പച്ചക്കറികളൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി മാറ്റി നിർത്തിയതാണ് എല്ലാം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതേപോലെ തന്നെ എൻ്റെ അനിയത്തിയാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അത് വീഡിയോയിൽ സ്പെഷ്യലായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പച്ചക്കറികളും ചെടികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, വാ. അപ്പോൾ നമുക്ക് ആദ്യം പയറ് പറിക്കാനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഒരുപാട് നമ്മൾ പയറ് പറിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്മ കുറേ എടുത്ത് ഇന്നലെയും പയറ് പറിച്ച് കറി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം നീളമുള്ള നല്ല നീ അതൊക്കെ അമ്മ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ളത് നമുക്ക് പറിക്കാം. ഇത് ഇതേപോലെ വീടിനോട് ചേർന്നിട്ട് വല കെട്ടിയിട്ടാണ് കേട്ടോ പയറ് കയറ്റി ഇട്ടിരിക്കുന്നത്. ഇതൊരു നല്ലൊരു ഐഡിയ. ഈ കമ്പും കോലും കിട്ടാത്തവർക്ക് ഇതിങ്ങനെ ഈ വല മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ മതി. കുറച്ച് ഉയരത്തിൽ കെട്ടി കൊടുക്കണം, നന്നായിട്ട് പയറ് കയറിപ്പോയിക്കോളും. പിന്നെ ഇതിലൊക്കെ നീരുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും കാണാനില്ല. വെയിൽ കൂടിയോണ്ടാണോന്ന് അറിയില്ല, നീറിനൊന്നും കാണുന്നില്ല. നീരൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. കട്ട് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ പറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ചുമന്ന കളറുള്ള പയറാണ്. ഇതിൻ്റെ പേര് എനിക്ക് ഒറിജിനലായിട്ട് എന്താണെന്ന് അറിയില്ല, പക്ഷേ ഇതിൻ്റെ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. വളഞ്ഞു കയറിപ്പോയതാണ് കേട്ടോ, അത് യു ഷേപ്പ്. ചുമന്ന പയർ നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനിയുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ പറിക്കുന്നുള്ളൂ. പയർ ഇതേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മളിതേ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി, കരിയില അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഡെയിലി നനച്ച് കൊടുക്കാറുണ്ട്. വേറെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് കാട്ടുപാവലാണ് കേട്ടോ. ഇതിങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട് ഫുള്ളായിട്ട്. പക്ഷെ പച്ചപ്പാവയ്ക്കൊന്നും കാണുന്നില്ല. അത് നമ്മൾ അത്യാവശ്യം കറി വെക്കുന്നതാണ്. ആ അത് കണ്ടോ, പഴുത്ത് പൊട്ടി ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. തന്നെ ഇതായതാണ് കേട്ടോ. ഈ വിത്ത് വേണേൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴിച്ചിടാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഒരുപാട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് കുഞ്ഞി പാവയ്ക്ക, ചെറുതാ, വളരെ ചെറുതാ ഇത്.
ഇതേ ഞാൻ കുഴിച്ചിട്ട ചെറിയുള്ളിയാണ് കേട്ടോ. മുന്നേ ഞാൻ ചെറിയുള്ളി നട്ട് കഴിഞ്ഞപ്പോൾ നല്ല സക്സസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുഴിച്ചിട്ടതാണ് ചെറിയുള്ളി. ചെറിയുള്ളി അല്ലേ കുഞ്ഞുള്ളി എന്നൊക്കെ പറയും. പക്ഷേ ഇതിവിടെ ഫുള്ള് ഞാൻ കുഴിച്ചിട്ടതാണ്. പക്ഷെ ആകെ ദേ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഫുള്ളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും വളരാണ്ടായപ്പോൾ പയർ കൊണ്ട് നട്ടിട്ടുണ്ട്. ഞാൻ പറിച്ച് കളയുന്നാണ് പറഞ്ഞേക്കുന്നത്, കാരണം ഇത് എൻ്റെ ഉള്ളിയുടെ സ്ഥലമാണ്, അതുകൊണ്ട്. അടുത്തത് ഈ കടയിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു തരം മുളകുണ്ട്. ഇതാ അതും നിറച്ചുണ്ടായിട്ടുണ്ട്. ഞാൻ പഴുത്തതും അത്യാവശ്യം മൂപ്പെത്തിയത് മാത്രമേ പറിക്കുന്നുള്ളൂ. ഇതേ ഇത് പിന്നെ തക്കാളി പടർന്ന് കയറിയിരിക്കുന്നതായിരുന്നു. കുറേയൊക്കെ ഇവിടെ ചീഞ്ഞ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ദേ തക്കാളി നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളിയാണ്. മൂത്തത് നമുക്ക് പറിച്ചെടുക്കാം. നല്ലൊരു മണമുണ്ട് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന തക്കാളിക്ക് നല്ലൊരു നല്ലൊരു സ്മെല്ലുണ്ട്. ഇത് പച്ചച്ചീര എന്നാട്ടോ ഞങ്ങളൊക്കെ പറയുന്നത്. ഇത് തന്നെ ഉണ്ടായി വന്നതാ. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ നിർത്തി നിർത്തി അങ്ങ് നിറയെ പൂക്കളും ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഒരു തരം ഒരു കായുണ്ട് കേട്ടോ, കണ്ടോ? നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ഇലയുടെ അടിയിലായിട്ടാണ് ഈ കായ ഉണ്ടാകുന്നത്. നല്ല രുചിയാണ് ഇത്. ഇത് എത്തി നിറച്ചും കായുണ്ട്. ഇതുണ്ടോ, ഫുള്ള് കായാണ്. ഈ ഇല എനിക്ക് തോന്നുന്നു മൂത്ത് കഴിയുമ്പോഴാണ് ഈ ഇലയുടെ അടിയിലെല്ലാം പൂവിടുന്നതെന്ന് തോന്നുന്നുണ്ട്. ഈ ഇല തരം തക്കാളിയാണ്. ഇത് മണിത്തക്കാളി എന്ന് പറയും, കാട്ടുതക്കാളി എന്ന് പറയുമെന്ന് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള സാധനം. ഇത് നമുക്ക് സാലഡിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. എൻ്റെ